Susan ullannoor മ്യൂസിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനി ആദ്യം പെട്ടെന്ന് തന്നെ പാട്ടിലേക്ക് പോകാം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുവചനം, മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം തിരുമധുരം. യേശുവിൻ്റെ വചനത്തെ പറ്റിയാണ് പറയുന്നത്. വചനം രോഗിക്ക് സൗഖ്യമാക്കുന്ന വചനം, പാപിക്ക് രക്ഷയാകുന്ന വചനം, വിശ്വാസം നൽകുന്ന, പ്രത്യാശ നൽകുന്ന, ശൂന്യയിലെ സകല ഉളവാക്കിയ വചനം, പാദപ്രകാശമാക്കുന്ന വചനം, നിർമ്മലമായുള്ള വചനം. അങ്ങനെ വചനത്തെപ്പറ്റി ഒരുപാട് ഡെഫിനിഷൻ പറയാനുണ്ട്. വചനം അയച്ചാണല്ലോ കർത്താവെല്ലാം സൗഖ്യമാക്കിയതും സൃഷ്ടിച്ചതുമെല്ലാം. ലോകത്തിലാദ്യം തന്നെ ഉണ്ടായ വചനം ഹൈന്ദവ പുരാണത്തിലാണെങ്കിലും പറയുന്നത് ഓംകാരം എന്ന് പറഞ്ഞാൽ ഉണ്ടാകട്ടെ എന്നുള്ള ഒരു വാക്കാണ് ആദ്യമായിട്ട് കേട്ടത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ വചനം അയച്ച കർത്താവ് എല്ലാം ആകാശവും ഭൂമി സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ചു. ഈ വചനമെന്ന് പറയുക, കർത്താവിൻ്റെ വചനമെന്ന് പറഞ്ഞാൽ ജീവനുള്ളത്, ഇരുവായത്തിലുള്ള വാളിനേക്കാൾ കേമമായി സന്ധിബന്ധങ്ങളെയും അസ്ഥികളെയും തുരുതുരു തുളയ്ക്കുന്ന തിരുവചനം. ഈ വചനത്തിന് ബൈബിളിലെ വചനമെന്ന് പറഞ്ഞാൽ അത് എഴുന്നേറ്റ് നമ്മളോട് സംസാരിക്കും. അത് ഞാൻ ടെസ്റ്റ് ചെയ്യാം, നിങ്ങൾ എൻ്റെ കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു സാക്ഷ്യം പറയാം. ഒരിക്കലും എൻ്റെ ഒരു പേഴ്സ് കാണാതെ പോയി. കാണാതെ പോയെന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് പൈസ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നീട് എടുത്ത് തിരക്ക് കഴിഞ്ഞ് എടുത്ത് മാറ്റി വെക്കാൻ വിചാരിച്ച് അങ്ങോട്ട് വെച്ച് എവിടെ വെച്ചെന്ന് പിന്നെ ഓർമ്മയില്ല. തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ചെന്ന് പൈസ നോക്കിയ, പേഴ്സ് നോക്കിയപ്പോൾ പേഴ്സ് കാണുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ഈ ബൈബിൾ എടുത്തിട്ട് അതിന് വചനത്തിലോട്ട് ഇങ്ങനെ ടച്ച് ചെയ്തപ്പം ആ വചനം എന്താണെന്ന് ചോദിച്ചാൽ, വെന്ത ചപ്പ് ചവറ് കൂനയ്ക്കടിയിലുണ്ടെന്ന്. പേഴ്സ് എവിടെ ഉണ്ടെന്ന്? വെന്ത ചപ്പ് ചവറ് കൂനയ്ക്കടിയിലെന്ന്. എനിക്കൊന്നും മനസ്സിലായി. നമ്മുടെ വീടുകളിലെ വെന്ത ചപ്പ് ചവറ് കൂന എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട് നമ്മൾ അടിച്ചു വാരിയിട്ട് പറമ്പിൽ കൊണ്ട് കത്തിക്കാനിടും. അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും, അയ്യോ അതിനടിക്കായിപ്പോയോ പേഴ്സ്. ഒരിക്കലുമില്ല. അങ്ങനെ ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഞാൻ ചെന്നിട്ട് ഈ ഞാൻ കിടന്ന റൂമിലൊരു കബോർഡുണ്ട്, അതിനകത്ത് മനോരമ പത്രം കെട്ടി അടുക്കി വെച്ചിട്ടുണ്ട്. ഈ കെട്ട് പൊക്കി നോക്കിയപ്പോൾ ഇതിന് അടുക്കിയിരിക്കുന്നു ഈ പേഴ്സ്. അപ്പം വചനം എന്തുവായിരുന്നു? ഞാനിത് ഈ വചനവുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞത് ചിന്തിച്ച് കഴിഞ്ഞപ്പം ഈ പത്രം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പത്രമെന്ന് പറഞ്ഞാൽ എന്താണ്? വെന്ത ചപ്പ് ചവറ് കൂനയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ മുള 5-ാം ക്ലാസ് UP സ്കൂളിലങ്ങോട്ട് പഠിച്ചൊരു ചെറിയ ഓർമ്മയുണ്ട് തലയിലിങ്ങനെ മെമ്മറി സിസ്റ്റത്തിൽ ഇങ്ങനെ കിടക്കുന്നു. ഈ ഈറ എല്ലാവർക്കും അറിയാമല്ലോ. ഈറയല്ല, മുള, ഓ സോറി, മുളയെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഉയരത്തിൽ വളരുന്നൊരു സസ്യത്തിന്റെ കൂട്ടത്തിൽ പെട്ടതാണ്. അത് ഈ പന്തലിടാനും വേലി കെട്ടാനും ഒക്കെ യൂസ് ചെയ്യും. അതിൻ്റെ കൂടുതൽ ഉപയോഗം എനിക്കറിയത്തില്ല. പക്ഷേ അത് വെട്ടിക്കൊണ്ട് വന്ന് വെട്ടി പൊട്ടിച്ച് ചപ്പു ചവറ് കൂന പോലെ കൂട്ടിയിട്ട് അത് വേവിച്ച് പൾപ്പാക്കി അങ്ങനെ ചില പ്രോസസ്സിലൂടെ കടത്തി വിട്ടാണ് പത്രക്കടലാസ് ഉണ്ടാക്കുന്നതെന്ന് UP സ്കൂളിൽ പഠിച്ച ചെറിയൊരു ഓർമ്മ അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ വചനം എന്തുവായിരുന്നു? വെന്ത ചപ്പു ചവറ് കൂനയ്ക്കടിയിലെന്ന്. കറക്റ്റായിരുന്നു. അപ്പോൾ പത്രമെന്ന് പറയുന്നത് വെന്ത് ചപ്പു ചവറ് കൂനയ്ക്കടിയിലെന്നാണ് കർത്താവിൻ്റെ വചനം. വചനത്തിൽ ഞാൻ ബൈബിൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വചനത്തിലോട്ട് കൈവച്ചപ്പോൾ ആ വചനമാണ്. ഇനി അങ്ങനെ ഒരു വചനം ബൈബിളിലുണ്ടോ? അത് എനിക്ക് പല പ്രാവശ്യം ഞാൻ ബൈബിളിലെ പുറത്ത് വചനങ്ങൾ എഴുതി കാണിച്ചിട്ടുണ്ട്. അത് അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല, ഇനി വായിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. എന്തുവായാലും വചനം എന്തുവായിരുന്നു? വെന്ത ചപ്പു ചവറ് കൂനക്കടിയിൽ പേഴ്സെന്ന്. അതുപോലെ തന്നെ പത്രക്കെട്ടിനടിക്കുക. ഇപ്പോൾ കർത്താവിൻ്റെ വചനമെന്ന് പറഞ്ഞാൽ അത് നമ്മളോട് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പം നമുക്ക് വചനത്തെക്കുറിച്ച് ഒരു ചെറിയൊരു പാട്ട് ആദ്യമായിട്ട് കേൾക്കാം. അല്ലാതെ ഈ മുളയൊക്കെ അറിയാത്തവർക്ക് വേണ്ടി, ഇംഗ്ലണ്ടിൽ നിന്ന് വന്നവരാരും എന്നെ കേൾക്കുന്നില്ല. അങ്ങനെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊരു ഫണ്ണിയായിട്ടുള്ളൊരു കാര്യം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Don't miss it. അതൊരു ഫണ്ണിയായിട്ടുള്ള കാര്യമുണ്ട്, തമാശയാണ് കേട്ടോ. തമാശയാണോ അത് നടന്ന കാര്യമാണോ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണോന്ന് എനിക്കറിയത്തില്ല. അടുത്ത വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. അപ്പം ദൈവം എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പാട്ടിലേക്ക് പോകാം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുവചനം, മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം തിരുമധുരം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുവചനം, മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം തിരുമധുരം. തേനിനേക്കാളും തേൻകട്ടയേക്കാളും നാവിനു മധുരം തിരുവചനം. ഇരുവായ്ത്തലയുള്ള വാളിലും കേമമായി സന്ധിബന്ധങ്ങളെയും അസ്ഥികളെയും തുരുതുരെ തുളയ്ക്കുന്ന തിരുവചനം. തേനിനേക്കാളും തേൻകട്ടയേക്കാളും നാവിനു മധുരം തിരുവചനം. ഇരുവായ്ത്തലയുള്ള വാളിലും കേമമായി സന്ധിബന്ധങ്ങളെയും അസ്ഥികളെയും തുരുതുരെ തുളയ്ക്കുന്ന തിരുവചനം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുവചനം, മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം.
തിരുമധുരം. കാലിനു ദീപമായി പാതയിൽ പ്രകാശമായി നേർവഴി തെളിക്കുന്ന തിരുവചനം. കാലിനു ദീപമായി പാതയിൽ പ്രകാശമായി നേർവഴി തെളിക്കുന്ന തിരുവചനം. ഇരുൾ മൂടിയ മാനവ ഹൃദയങ്ങളിലെന്നും പൊന്നൊളി വിതറുന്ന തിരുവചനം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുവചനം. മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം തിരുമധുരം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുമധുരം. മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം തിരുമധുരം. വചനം വചനം തിരുവചനം, യേശുവിൻ വചനം തിരുവചനം. മധുരം മധുരം തിരുമധുരം, യേശുവിൻ വചനം തിരുമധുരം.